ഒരു ചോദ്യം ചോദിക്കട്ടെ? ഒരു മനുഷ്യൻ കല്യാണം കഴിക്കുന്ന എന്തിനാ? ഉത്തരങ്ങൾ പലതാണ്, പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഉത്തരം പറയാം. അവൻ സന്തോഷവാനായിരിക്കാനാ. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട ദൈവം തക്കതായൊരു തുണയെ കൊടുത്തു. മനുഷ്യൻ സന്തോഷവാനായിരിക്കണം. അതുകൊണ്ടാണ് മാതാപിതാക്കൾ പറയുന്നത്, എൻ്റെ മോൻ സന്തോഷവാനായിട്ടിരുന്നാൽ മതി, ഞങ്ങൾ ഇച്ചിരി വേദനിച്ചാലും കുഴപ്പമില്ല. അതിലേക്ക് വേണ്ടി അപ്പനും അമ്മയും, അത് പുരുഷന്റെ ആയാലും സ്ത്രീയുടെ ആയാലും, അപ്പനും അമ്മയും എന്ത് സഫർ ചെയ്യാനും തയ്യാറാണ്, സന്തോഷവാനായിരിക്കാനാണ്. അങ്ങനെയെങ്കിൽ ഇനി ഞാൻ പറയുന്ന വാചകം ഒന്ന് ഹൃദയത്തിൽ ഭാര്യ ഭർത്താവ് കുറിക്കുന്നത് നന്നായിരിക്കും. A happy marriage life is a union of good forgivers. A happy marriage life is a union of good forgivers. നന്നായി ക്ഷമിക്കുന്ന രണ്ടു പേരുടെ കൂട്ടായ്മയാണ് ഏറ്റവും സന്തോഷപ്രദമായ വിവാഹ ജീവിതം. ക്ഷമ കുടുംബ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷമ. ഗുഡ് ഫോർഗീവ്, നല്ല ക്ഷമ. രണ്ട് തരത്തിൽ ക്ഷമയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന് ക്ഷമ, രണ്ട് നല്ല ക്ഷമ. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് ലോകം മുഴുവനും ശ്രദ്ധിച്ച ഒരു വിഷയമാണ് പഹൽഗാമിലെ നമ്മുടെ ചില സഹോദരിമാര് വിധവയായ തീവ്രവാദി ആക്രമണം. ലോകം മുഴുവനും ശ്രദ്ധിച്ചു. ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യ തിരിച്ചടിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേരിൽ ഇന്ത്യ തിരിച്ചടിച്ചു. ആ സമയത്ത് ലോകരാജ്യങ്ങളുടെ മുഴുവൻ കണ്ണും ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിരുന്നു. കാരണം ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ ഉണ്ടായി. രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചും രണ്ട് രാജ്യങ്ങളും ആണവായുധമുള്ള രാജ്യമാണ്, ശക്തരാണ്. അപ്പോൾ അതുകൊണ്ട് ലോകരാജ്യങ്ങൾ മുഴുവനും വളരെ ശ്രദ്ധിക്കുമ്പോൾ ശക്തമായ ചില ഇടപെടലുകൾ ഉണ്ടായി. രണ്ട് രാജ്യത്തിൽ നിന്നും ഉണ്ടായി, ചർച്ചകൾക്ക് വിധേയപ്പെട്ടു. അങ്ങനെ ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് രണ്ട് രാജ്യങ്ങളും നടന്നു നീങ്ങാൻ തുടങ്ങി. ഇന്നും സമാധാന അന്തരീക്ഷം എന്ന് പറയാൻ കഴിയത്തില്ല, നടന്നു നീങ്ങാൻ തുടങ്ങി.
എന്തുകൊണ്ട് രണ്ട് രാജ്യങ്ങളും ക്ഷമിച്ചു? പാകിസ്ഥാൻ ചെയ്ത പ്രവൃത്തി എന്തുകൊണ്ട് ഇന്ത്യ ക്ഷമിച്ചു? ഇന്ത്യ ചെയ്ത പ്രവൃത്തി എന്തുകൊണ്ട് പാകിസ്ഥാൻ ക്ഷമിച്ചു എന്ന് ചോദിച്ചാൽ ചില ടേംസിന്റെ അടിസ്ഥാനത്തിലാണ്, ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ. ഇനി ചെയ്യത്തില്ല. ഈ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ടവരെ ഇരു രാജ്യങ്ങളും ക്ഷമ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. പക്ഷെ സമാധാനത്തിലേക്ക് അവർ നടന്നു നീങ്ങുമ്പോഴും നാം ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ആ ക്ഷമ ഒരു പൂർണ്ണമായ ഒരു സന്തോഷം സമാധാനം പ്രദാനം ചെയ്യുന്ന ക്ഷമയല്ല. ഏത് നിമിഷവും ഇനിയും സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. ടൈംസ് ആൻഡ് കണ്ടീഷൻ, അങ്ങനെ ക്ഷമിക്കാം. അതിനാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ ക്ഷമ. പക്ഷെ ഒരു വിവാഹ ജീവിതം, ഒരു കുടുംബ ജീവിതം ഏറ്റവും സന്തോഷകരമായി തീരണമെങ്കിൽ ഗുഡ് ഫോർഗീവ്, നല്ല ക്ഷമ. നല്ല ക്ഷമ എവിടെ കാണാൻ കഴിയും? എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ക്രിസ്തു ക്ഷമിച്ചതുപോലെ. ആ ക്രിസ്തുവിന്റെ ക്ഷമ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ യേശുവിന്റെ ഒരു ഉപമയെ ഞാൻ കൂട്ടുപിടിക്കുക. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മളൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന മുടിയനായ പുത്രന്റെ കഥ. ഒരപ്പനും രണ്ട് മക്കളും. അപ്പൻ രണ്ട് മക്കൾ. ഇളയവൻ അപ്പനോട് പറയുകയാണ്, അപ്പാ, എന്റെ വസ്തുവിൽ എനിക്ക് കിട്ടേണ്ട പങ്ക് താ. ഞാനൊരു കമന്ററിയിൽ വായിച്ച് മനസ്സിലാക്കിയത്, അന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിച്ചാൽ ഒരു മോൻ അപ്പനോട് പറയുകയാണ്, എടോ പോയി ചാകടോ, എന്നെ നോക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ നീ എന്നാത്തിനാ എന്നെ ജനിപ്പിച്ചേ? ആ ജനിപ്പിച്ചു എന്നുള്ള പദത്തെക്കാൾ അത് ഏറ്റവും സഭ്യമായൊരു പദമായിട്ടാണ് ഞാൻ കാണുന്നത്. പോയി ചാകടോ, അതാണ് ഭാഷ. ഒരപ്പന്റെ മനസ്സ് എന്ത് വേദനിച്ചിരിക്കും. എന്നാൽ ഈ അപ്പൻ ആ വസ്തുവിന്റെ പങ്ക് അവന് കൊടുക്കുന്നുണ്ട്. അവൻ അത് മുഴുവനും നശിപ്പിച്ചു. എല്ലാം നശിച്ച് അവന്റെ ജീവിതം അസ്തമിക്കുമെന്നുള്ളൊരവസ്ഥയിൽ അവൻ ഒരു തിരക്കഥ മെനയുകയാണ്. അവൻ എന്ത് തിരക്കഥയാ മെനഞ്ഞേ? ഞാൻ അപ്പന്റെ അടുത്ത് പോകും, അപ്പനെ കാണും, അപ്പനെ കാണുമ്പോൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയും. അതൊരു തിരക്കഥയാ. നേരത്തെ എല്ലാം പറഞ്ഞ് പഠിച്ച് പരിശീലിച്ച്, നമ്മളൊക്കെ പറയത്തില്ലേ സോപ്പിട്ട് കാര്യം നേടുമെന്ന്. അങ്ങനെ അപ്പനെ പരിധിയിലാക്കാൻ പാകത്തിൽ അവൻ ഭംഗിയായൊരു തിരക്കഥ മെനഞ്ഞു വരുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവൻ ഒരു വാക്ക് പറഞ്ഞിട്ടല്ല, അപ്പൻ ദൂരത്ത് നിന്ന് കണ്ടു, ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു, അവനെ ചുംബിച്ചു. ഇതാണ് നല്ല ക്ഷമ എന്ന് പറഞ്ഞാൽ ടേംസ് ആൻഡ് കണ്ടീഷൻ ബാധകമേ അല്ല. ഞാൻ നാളെ ശരിയാകാം അപ്പ എന്നിട്ടല്ല ക്ഷമിക്കുന്നേ, അപ്പ ഇനി ഞാൻ നിന്റെ മോനായിരിക്കാം എന്നിട്ടല്ല ക്ഷമിക്കുന്നേ. നീ ഇതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഉള്ള അവസ്ഥയിൽ നിന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കഴിയണം. പാവയ്ക്ക, പാവയ്ക്കൊരു സ്വഭാവമുണ്ട്, അത് കയ്പാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഭക്ഷിക്കുമ്പോഴാണ് അത് ആസ്വാദ്യകരമായി തീരുന്നത്. അല്ലാതെ പാവയ്ക്കൊന്ന് മധുരിക്കട്ടെ എന്ന് ചിന്തിച്ചാൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുമോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനിച്ചവരാ, ജീവിച്ചവരാ, വളർന്നവരാ. അവരുടെ സൗഹൃദങ്ങൾ പല രീതിയിലായിരുന്നു, അവരുടെ പഠനങ്ങൾ പല രീതിയിലായിരുന്നു, അവർക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്, വ്യത്യസ്ത സ്വാദുണ്ട്. നീ ഇതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലാതെ എൻ്റെ രീതിക്കനുസരിച്ച് എൻ്റെ ചൊൽപ്പടിക്കനുസരിച്ച് നിൽക്കണമെന്ന് ഒരു ഭർത്താവ് വാശി പിടിച്ചാൽ ആ മാരേജ് ലൈഫ് ഒരിക്കലും ഹാപ്പി മാരേജ് ലൈഫ് ആകത്തില്ല. ഒരു ഭാര്യ എൻ്റെ ഭർത്താവ് എൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് വാശി പിടിച്ചാൽ ഒരിക്കലും അതൊരു ഹാപ്പി മാരേജ് ലൈഫ് ആകത്തില്ല. കാരണം a marriage life is a union of good forgivers. നന്നായിട്ട് ക്ഷമിക്കുന്ന, നന്നായിട്ട് ക്ഷമിക്കണമെങ്കിൽ അനുരഞ്ജനമില്ലാതെ ക്ഷമിക്കാൻ കഴിയണം. ഒരു ക്രിസ്ത്യൻ വേർഡാണ് റിക്കൺസിലിയേഷൻ. അനുരഞ്ജനമില്ലാതെ ക്ഷമിക്കാൻ കഴിയണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടുകൂടെ ചിന്തകൾക്ക് വിരാമം കുറിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല കുടുംബ ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്നുമില്ല. ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു. ആരെപ്പോലെ? ആ രണ്ട് മക്കളുടെ അപ്പനെ പോലെ. നീ ഇതാണ് ഇളയ മകൻ, നീ ഇങ്ങനെയാണ്, നീ വന്നില്ലേ, അത് മതി മക്കളെ. നിന്റെ സ്വഭാവം ഇതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നീ എത്ര തിരക്കഥ മെനഞ്ഞാലും എനിക്കതൊന്നും കേൾക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മളൊക്കെ പറയാറില്ലേ, അവൻ വന്നൊന്ന് മാപ്പ് പറഞ്ഞ ഞാൻ അവൻ അങ്ങനെ തന്നെ മനസ്സിലാക്കി ക്ഷമിക്കാൻ കഴിയുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും മധുരമുള്ള കുടുംബ ജീവിതങ്ങൾ നമുക്ക് പണിയാൻ കഴിയും. അതിന് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം ആശംസിക്കുന്നു. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ.